ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അനുമതി ലഭിച്ച പുരുഷന്മാരുടെ അടുത്ത ബന്ധത്തിലുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാനായി 500 മെഹറം സീറ്റുകൾ കൂടി ഹജ്ജ് കമ്മിറ്റി അനുവദിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഇന്ത്യയിലാകെ 500 സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ അപേക്ഷകരുണ്ടെങ്കിൽ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും. ഹജ്ജ് തീർത്ഥാടനത്തിന് കൂടെ കൊണ്ടുപോകാൻ അനുവാദമുള്ള പുരുഷന് അടുത്ത വർഷത്തെ ഹജ്ജിന് അപേക്ഷിച്ച് അനുമതി ലഭിക്കുകയും എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ ആ സമയത്ത് സ്ത്രീക്ക് അപേക്ഷിക്കാൻ സാധിക്കാതെ ഇരിക്കുകയും ചെയ്ത ആളുകളെ ഉദ്ദേശിച്ചാണ് ഈ കോട്ട അനുവദിക്കുന്നത്. ഈ സ്ത്രീകൾ ജീവിതത്തിൽ ഒരിക്കലും ഹജ്ജ് കമ്മിറ്റി മുഖേനയോ അല്ലാതെയോ ഹജ്ജ് ചെയ്തവർ ആയിരിക്കരുത്. ഹജ്ജ് കമ്മിറ്റി സൈറ്റിൽ ഓൺലൈനായി മാത്രം ആണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഈ മാസം 31 ആണ് അവസാന തീയതി. അപേക്ഷയിൽ പുരുഷനുമായുള്ള ബന്ധം വ്യക്തമാക്കണം. ഒരു കവറിൽ പരമാവധി 5 പേർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്നതിനാൽ 5 പേരുള്ള കവറിൽ മെഹ്റം കോട്ടയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഇങ്ങനെ മെഹ്റം കോട്ടയിൽ അപേക്ഷിക്കുന്ന സ്ത്രീകൾക്ക് ആവശ്യമായ രേഖകൾ എന്തെല്ലാം ആണ് എന്ന് നോക്കാം. ഇവരുടെ പാസ്പോർട്ടിന് 2026 ഡിസംബർ 31 വരെയെങ്കിലും കാലാവധി ഉണ്ടായിരിക്കണം. പാസ്പോർട്ടിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പേജിൻ്റെ കോപ്പി, പുതുതായി എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിലാസം തെളിയിക്കുന്ന രേഖ, അതുപോലെ മെഹറം ആയി നിൽക്കുന്ന പുരുഷനുമായി ബന്ധം തെളിയിക്കുന്ന സാധുവായ രേഖ എന്നിവ ഒക്ടോബർ 31-നകം ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണം. ഈ രീതിയിൽ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകൾക്കെല്ലാം അടുത്ത വർഷത്തെ പരിശുദ്ധ ഹജ്ജിന് അനുമതി ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.